ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ്, നിങ്ങളോട് ഇപ്പോഴും അവർക്ക് പ്രണയം ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് സിറ്റുവേഷൻ എന്ത് ഏത് സിറ്റുവേഷനിലാണെങ്കിലും, ഇപ്പോൾ ഒരു no contact, less contact, separation, ഏതവസ്ഥയായിക്കോട്ടെ, അവർക്കിപ്പോൾ നിങ്ങളോട് എന്തവസ്ഥയാണെങ്കിൽ തന്നെ അവർക്കിപ്പോൾ നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സ് എന്താണ്, അവർക്ക് ഇപ്പോഴും പ്രണയം ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരുമായിട്ടുള്ള പോസിറ്റീവ് മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു കാർഡ് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. അപ്പോൾ ഓക്കെ, ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്യാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോട് നല്ല സ്നേഹമുണ്ട്. ഇപ്പോഴും അവർക്ക് നിങ്ങളോട് നല്ല സ്നേഹമാണ് എന്നുള്ളതാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. അവർ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് നിങ്ങളോടൊരു പ്രത്യേക ഒരു ലവ് അട്രാക്ഷനൊക്കെ അവർക്കിപ്പോൾ തോന്നുന്നുണ്ട്. ശക്തമായൊരു ബോണ്ടിങ് അവർക്ക് നിങ്ങളോടുണ്ട്. അവരുടെ മനസ്സിലൊരു പ്രത്യേക സ്ഥാനം തന്നെ നിങ്ങൾക്ക് അവർ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ ക്ലെയിം ചെയ്തെടുക്കുക, യൂണിവേഴ്സിനോട് നന്ദി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ എന്നെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.